Hi, hello, Mishani here. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മൾ ഇന്ന് ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത് നിങ്ങളെ ശാരീരികമായി ആഗ്രഹിക്കുന്നു അതാര് എന്നൊരു ടോപ്പിക്കിലാണ് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്തിട്ടുള്ളത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. ഇതിലൊരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഒരു വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. നമ്മൾ റീഡിങ് ചെയ്യുന്നുണ്ട്, താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് വാട്സപ്പിലൊരു ഹായ് എന്നയച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതിലേതാ പ്ലാൻ എന്ന് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ, പണം അടച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഞാൻ നിങ്ങളെ തിരിച്ചങ്ങോട്ട് വിളിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. എന്നിട്ട് ആ ചോദിക്കേണ്ട ചോദ്യങ്ങൾ നമ്മൾ കാർഡ് എടുത്തിട്ട് ഓൺ കോളിലാണ് റീഡിങ് കൊടുക്കുന്നത്. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സാണ് നമ്മൾ മാക്സിമം പറയുന്ന ടൈം. ചിലപ്പോൾ വളരെ പെട്ടെന്നും കിട്ടാം. ഓക്കെ, ഇത്ര സമയത്തിനുള്ളിലെന്ന്. അപ്പോൾ താഴത്തെ നമ്പർ താല്പര്യമുള്ളവർ മാത്രം വരാം. പിന്നെ നമ്മുടെ മറ്റൊരു ചാനലുണ്ട്, next channel Mishani live tarot. അതിൽ നമ്മൾ ഇതേ സമയത്ത് തന്നെ ഇതിലും അതിലും ഒരേ സമയത്താണ് അപ്ലോഡ് ചെയ്യുന്നത്. വിവാഹേതര ബന്ധം തുടരണോ, ഇനി അതിലെന്താണ് അതിൻ്റെ ഒരു തീരുമാനം എടുക്കണോ എന്നൊരു ടോപ്പിക്കിൽ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചാനലിൻ്റെ ലിങ്ക് ഞാനിതിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഇതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം, എങ്കിൽ മാത്രമാണ് നമ്മുടെ മറ്റു വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാവുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. ഇപ്പോൾ ഒരു വ്യക്തിനെ ചിന്തിച്ച് കാണണമെങ്കിൽ ഓക്കെ, നിങ്ങൾക്കത് ചിന്തിക്കാം. നിങ്ങളെ ശാരീരികമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാകാം, ഒരു വ്യക്തി എന്നോട് അങ്ങനെ അത്തരൊരു ഇതാണോ, അതിന് വേണ്ടിയിട്ടാണോ, ഫ്രണ്ടാവാം, അങ്ങനെ ആരും ആവാം. അപ്പോൾ ആരാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ആ വ്യക്തിനെ ചിന്തിച്ചിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. നമ്മൾ കുറച്ച് പതിനൊന്ന് കാർഡ് എടുത്തിട്ടുണ്ട്. ആ കാർഡിൻ്റെ എനർജി കാര്യങ്ങൾ, അതിൽ വരുന്ന കുറച്ച് നമ്പേഴ്സ് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. മൂന്ന് എന്നൊരു നമ്പർ വരുന്നുണ്ട്, രണ്ട് എന്നൊരു നമ്പർ വരുന്നുണ്ട്, ഇരുപത്, അതുപോലെ തന്നെ ആറ്, ആറ് റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്, എട്ട്, ആറ് പിന്നെ വരുന്നുണ്ട്, മൂന്ന് വട്ടം വന്നിട്ടുണ്ട്, പത്ത് എന്നൊരു നമ്പർ, പത്ത് റിപ്പീറ്റ് ആവുന്നുണ്ട്, രണ്ടും റിപ്പീറ്റ് ആകുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ പറഞ്ഞ ഡേറ്റ്സ് നിങ്ങളും ആ നിങ്ങളെ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിയായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ ചിന്തിക്കുന്ന വ്യക്തിയായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ അവരുടെയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്ര മണിക്കൂർ അങ്ങനെ എന്തോ ആവാം ഈ നമ്പേഴ്സ് സൂചിപ്പിക്കുന്നത്. ലിബ്ര, പൈസസ്, അതേപോലെ തന്നെ ജെമിനി, ലിയോ, ലിയോ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. ടോറസ് വരുന്നുണ്ട്. ക്യാൻസർ എന്നൊരു സോഡിയക് സൈൻ അത് റിപ്പീറ്റായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഈ സോഡിയക് സൈനിലുള്ളവരായിരിക്കാം ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നത് കൂടുതലും. നിങ്ങളാരോ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ യെസ്, ആഗ്രഹിക്കുന്നുണ്ട്. അവരാരായിരിക്കും എന്നൊരു ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കൂടെ കണ്ടുമുട്ടിയിട്ടുള്ള ഒരാൾ, നിങ്ങൾക്ക് അവരധികം പരിചയം ഉണ്ടാകില്ല ഒരു പക്ഷേ. അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ അവരുണ്ടാകാം, വീടിന് അയൽവക്കമുള്ളവരായിരിക്കാം. നിങ്ങൾ തമ്മിൽ പലതരത്തിലുള്ള ഏജ് ഡിഫറൻസോ കാര്യങ്ങളോ അങ്ങനെയെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, നിങ്ങളവരെ കാര്യമായിട്ട് ഗവനിച്ചിട്ടുണ്ടാവില്ല ഒരു പക്ഷേ. അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഇതേപോലെ നിങ്ങൾ ചിന്തിക്കുന്നത് മറ്റൊരു രീതിയിലും അവർ ചിന്തിക്കുന്നത് ഇത്തരം ഒരു രീതിയിലും ആകാം. ഇത് കൂടുതലും ഞാനീ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളുടെ ഓഫീസ് റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, ഓൺലൈൻ പ്ലാറ്റ്ഫോം, സോഷ്യൽ മീഡിയ, അങ്ങനെ അത്തരം കാര്യങ്ങളിൽ കൂടെ നിങ്ങൾ വളരെ പെട്ടെന്ന് പരിചയപ്പെട്ട വ്യക്തികളായിരിക്കാം. അവരുടെ ഒരു ആഗ്രഹവും അതായിരിക്കാം, അതിന് വേണ്ടിയിട്ടായിരിക്കാം അവർ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളതും. ഓക്കെ, അതവർ ചിലപ്പോൾ ഒരുപക്ഷെ തുറന്ന് പറഞ്ഞിട്ടുണ്ടാകില്ല, പക്ഷേ അവരുടെ പല ഇതിൽ നിന്നും നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാകാം. ചിലപ്പോൾ ഒരു സെലിബ്രേഷൻ അങ്ങനെ കാര്യങ്ങൾ നടന്നപ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ പരിചയപ്പെട്ടത്, അവരായിട്ട് നിങ്ങൾക്കൊരു ചെറിയ അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടുണ്ടാകാം. എങ്കിലും നിങ്ങളുടെ ചില കാര്യങ്ങൾ, നിങ്ങളുടെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരുപക്ഷെ നിങ്ങളതിൽ എന്താ പറയുക, വേണ്ട, അത് വീണ്ടും പുതിയൊരു പൊല്ലാപ്പ് പിടിക്കേണ്ട എന്നൊരവസ്ഥയിൽ നിങ്ങളതിനെ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് അതിനെ കാണിക്കുന്നുണ്ട്. ആ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ അവരായിട്ടുള്ള സംസാരങ്ങൾ, മെസ്സേജുകൾ, കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഒരുപാട് ഹീൽ ചെയ്യുന്നുണ്ടാകാം, നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് തരുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇത്തരത്തിലുള്ളൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലുണ്ടോ, നിങ്ങൾക്ക് അങ്ങനെ ഒരാളുണ്ടോ? ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ച ആളല്ല എങ്കിൽ ഈ പറയുന്ന ഇത്തരത്തിൽ പറയുന്ന കാര്യങ്ങളുള്ള ഏതെങ്കിലും ഒരു വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടോ എന്ന് നോക്കാം. ചിലപ്പോൾ പള്ളികളിൽ, ഫംഗ്ഷനുകളിൽ, അങ്ങനെ അങ്ങനെ രീതിയിൽ കണ്ടുമുട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് മെസ്സേജസ് കാര്യങ്ങളിൽ കൂടെ വന്നതായിരിക്കാം. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് അല്പം പിന്മാറി നിൽക്കുന്നത് നിങ്ങൾക്കൊരു സെൽഫ് ഡൗട്ട് ഉണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് ട്രോമാസ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾക്ക് ഒട്ടും താല്പര്യപ്പെടുന്നുണ്ടാവില്ല.
ഓക്കെ, നിങ്ങൾ നല്ല രീതിയിൽ ഒരു ബന്ധം, ചിലപ്പോൾ ഇതിനു മുമ്പ് നിങ്ങൾക്കുണ്ടായിരുന്ന ട്രോമാസ് പോലെ ആയിരിക്കില്ല ഈ ഒരു വ്യക്തി. ചിലപ്പോൾ ഈ ഒരു വ്യക്തി വരുമ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യം വരുന്നുണ്ട്. അവർ ശാരീരികമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ് എന്ന് തന്നെയാണ്. പക്ഷെ അതിൽ എല്ലാം അടങ്ങിയ ഒരു രീതിയിലാണ്. ഒരു ഈ കാർഡുകളിൽ തന്നെ ഞാൻ നെക്സ്റ്റ് കാർഡുകൾ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തി, ഇപ്പോൾ ഈ വ്യക്തിയായിട്ട് നിങ്ങളധികം കോണ്ടാക്റ്റ് ഉണ്ടാവില്ല, അവരുടെ കോളുകൾ നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരിടയ്ക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ശാരീരികമായിട്ട് നിങ്ങളും അവരെ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങളത് തുറന്നു പറയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളതിൽ നിന്ന് ഒരു തരത്തിൽ തുറന്ന് പറഞ്ഞിട്ട് പിന്നീട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ടാകാം. പിന്നീടുള്ള അതിൻ്റെ ദോഷഫലങ്ങളും കാര്യങ്ങളെല്ലാം ചിന്തിച്ചിട്ട് മാറുന്നുണ്ടാകാം. ഈ ഒരു വ്യക്തിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം നിങ്ങൾ. അല്ലെങ്കിൽ ഇടയ്ക്ക് നിങ്ങൾ നോക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവർ കാണാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാകാം. അവരെ അവോയ്ഡ് ചെയ്യുന്നൊരവസ്ഥയാണ്. മനഃപൂർവ്വം നിങ്ങൾ അങ്ങോട്ട് ആ ഒരു സാഹചര്യത്തിൽ ചെല്ലാത്തൊരവസ്ഥ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങൾ ശാരീരികമായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കും അത് മനസ്സിലായിട്ടുണ്ടാകാം. ഓക്കെ, ഇതിപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ഈ ഒരു ബന്ധത്തിനെ ചൂടുന്ന് പരിശോധിക്കുന്നുണ്ടാകാം. ഇനി നിങ്ങൾ ഈ വ്യക്തിയായിട്ടൊരു ശാരീരിക ബന്ധം ഉണ്ടാകുമോ എന്ന് ചോദ്യം, അങ്ങനത്തെ ഒരു ചോദ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഇതൊരു karma സൈക്കിൾ പോലെയാണ്. ഇത് സംഭവിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തി അതങ്ങനെ വരേണ്ടതാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പല സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടിയതായിരിക്കാം, ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ ഒരൊറ്റ കോളിൽ പരിചയപ്പെട്ട വ്യക്തികളായിരിക്കാം. പക്ഷെ നിങ്ങൾക്കൊരു അപരിചിതോ കാര്യങ്ങളോ അങ്ങനെയൊന്നും തന്നെ തോന്നുന്നുണ്ടാകില്ല. നിങ്ങൾ ഈ വ്യക്തിയായിട്ട് എല്ലാ തരത്തിലും എന്താ പറയുക, ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലുള്ളൊരു ഫിനാൻഷ്യലി എല്ലാ തരത്തിലുള്ളൊരു ഷെയറിങ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകും എന്നാണ് എനിക്ക് ഈ കാർഡിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും ഒരുപാട് പണസംബന്ധമായിട്ടുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങൾ ഇപ്പോൾ അല്ലെങ്കിലും പിന്നീട് നിങ്ങൾക്കത് ലഭിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്കൊരു ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തി കാരണം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വിജയങ്ങൾ തന്നെയാണ്, ഒരുപാട് പബ്ലിക് റിവാർഡ്സ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വ്യക്തി കാരണം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധം ഏതൊരവസ്ഥയിലാണെങ്കിലും പിന്നീട് പതിയെ പതിയെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് വേണ്ട, ഇതിനിങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇതിൽ നിന്ന് മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചില കർമാസ് അത് ക്ലിയർ ആവേണ്ടതായിട്ടുണ്ട്. അപ്പം അതങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇതിൽ നിങ്ങളറിയാതെ തന്നെ ഒരു എല്ലാ തരത്തിലും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലൊരു വ്യത്യാസം, ഒരു പ്രോഗ്രസ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒരു അല്പം കൂടി ഒരു സെൽഫ് കോൺഫിഡൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങൾ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടാകാം, ഒരുപാട് ഹീൽ ചെയ്യുന്നുണ്ടാകാം, എല്ലാ തരത്തിലും നിങ്ങൾക്കൊരു ഹാപ്പിനെസ് തരുന്നുണ്ടാകാം.
അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ഇതിനൊക്കെ നിങ്ങളുടെ പാസ്റ്റ് ട്രോമാസിനെ വിലയിരുത്തിയായിരിക്കും ഈ വ്യക്തിനെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് ക്ഷണിക്കാത്തത്. നിങ്ങളുടെ ഒരു പേടികളോ കാര്യങ്ങളോ ഒക്കെ തന്നെയായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്ട്രോങ് ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യം കാര്യങ്ങൾ ഈ വ്യക്തിയെ ഒരുപാട് സ്ട്രോങ് ആക്കുന്നുണ്ട്. ഒരു സ്ട്രെങ്ത് കാർഡാണ് വന്നിട്ടുള്ളത്. എത്ര ഒരു സിംഹത്തിനൊക്കെ മെരുക്കി മെരുക്കുന്ന ഒരാൾ എന്ന് പറയുന്ന പോലെ അപ്പം അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ എന്തും അവിടെ സംഭവിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ആ വ്യക്തിനെ മാറ്റാൻ സാധിക്കുന്നുണ്ട്. അവരിപ്പോൾ ഏതൊരു പാതയിലും എന്താണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഒരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലൊരു ബോണ്ടിങ് ഉണ്ടാവുന്നുണ്ട്, നല്ല രീതിയിൽ ആ റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളതിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആ വ്യക്തി നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാകാം. ലവേഴ്സ് കാർഡൊക്കെയാണ് വന്നിട്ടുള്ളത്. ലവേഴ്സ് കാർഡ് തീർച്ചയായിട്ടും ഒരു പങ്കാളിത്തം ശാരീരികമായിട്ടും എല്ലാ തരത്തിലും പറയുന്നുണ്ട്. ഒരു ഒരു പാഷൻ നിങ്ങൾ കണ്ടുവന്നതിന് വ്യത്യസ്തമായിരിക്കാം ഇവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന പല കാര്യങ്ങളും എന്ന് പറയുന്നുണ്ട്. ഒരു ഡീപ്പ് ലവിലോട്ട് പോകുന്നുണ്ട്. ഇന്ന് വരെ നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത പല പുതിയ ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരു സ്ട്രെങ്ത് ഉണ്ടാവുന്നുണ്ട് നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഈ ഒരു ബന്ധം, നിങ്ങൾ ശാരീരികമായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ കാർഡിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി കാരണം, അതായത് നമ്മളിലേക്ക് ഒരു വ്യക്തി വരുന്നതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുക. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും അതിനൊരു കാരണമുണ്ട്. മനഃപൂർവ്വം ഓക്കെ മിഷാനിയുടെ വീഡിയോ വന്നു എന്ന് നോക്കി കാണുന്നവർ, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കണ്ടുവരുന്നവരെ ഓക്കെ, അല്ലാതെ യാദൃശ്ചികമായിട്ട് കാണുന്നവരുണ്ടാകും. അങ്ങനെയുള്ളവരോട് നമുക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തിനീ ഈ വീഡിയോ കാണുക? യൂട്യൂബിൽ എത്രയോ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിലേക്ക് എത്തണമെങ്കിൽ, എൻ്റെ വീഡിയോ ഒന്നല്ല, നമ്മൾ ചില പല സാഹചര്യങ്ങളിൽ ചില പർട്ടിക്കുലർ വീഡിയോയിലേക്ക് എത്തിയിട്ട് ആരിലേക്ക് എത്തിപ്പെടുന്നത് അങ്ങനെയാണ്. ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ കാണുമ്പോൾ നമുക്ക് വളരെ വിചിത്രമായിട്ട് തോന്നും. പിന്നീട് നമുക്കതിൻ്റെ റിയാലിറ്റി മനസ്സിലാവുന്നുണ്ടാവും. ചില കാര്യങ്ങളിൽ നിന്ന് എനിക്കത് ഒട്ടും പറ്റില്ല, എനിക്കത് വേണ്ട എന്ന് നമ്മൾ ഒഴിഞ്ഞു നടന്നാലും നമ്മൾ ആ ഒരു പാതയിൽ കൂടി സഞ്ചരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് കടന്നേ പോകും. നമ്മൾ എത്ര പിന്നോട്ട് മാറിയാലും അത് വൈകും, പക്ഷെ അത് അത് കടന്നേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വ്യക്തിയായിട്ടൊരു ഡീപ്പ് ലവ് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അവർ കാണുമ്പോൾ പരുക്കനായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയായിട്ടോ നിങ്ങൾക്ക് അവരുടെ സ്വഭാവങ്ങളിൽ എല്ലാത്തിലും നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ കാര്യങ്ങൾ തോന്നുന്നുണ്ടാകാം. എങ്കിലും ക്രമേണ നിങ്ങൾക്കത് ഓക്കെ ആയിട്ട് അവരില്ലാതെ പറ്റാത്ത ഒരവസ്ഥ കാര്യങ്ങൾ വരുന്നുണ്ട്. ഒരു നല്ലൊരു സമയം എന്ന് തന്നെ പറയാം. ഒരു കർമ്മ ലൈഫ് സൈക്കിൾ എന്നാണ് അതിനെ പറയുന്നത്. ഇത് ഇതിങ്ങനെയാണ് സംഭവിക്കേണ്ടത് നിങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് ലൈഫിൽ ഒരു ടേണിങ് പോയിന്റ് ഈ വ്യക്തിക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ചേഞ്ച് ഒട്ടും നമുക്ക് തടുക്കാൻ പറ്റാത്തൊരു ഇതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കേണ്ടതാണ്. ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിനെ പരിചയപ്പെടാൻ എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവില്ലല്ലോ. നിങ്ങൾ ഇപ്പം അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ടാകാം, അയ്യോ ഇങ്ങനെയൊക്കെ ആയോ എന്നൊരു രീതിയിൽ. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ ഓക്കെ അന്നുണ്ടായിരുന്നത് നിങ്ങൾക്ക് അതിൽ ആ മാറ്റം ഗ്രോത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകാം. തീർത്തും അൺപ്രഡിക്റ്റബിൾ ആയിട്ടായിരിക്കും നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടത്, നിങ്ങൾ കണ്ടുമുട്ടിയതും നിങ്ങൾക്കിടയിലെല്ലാം ചിലപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കിടയിൽ എന്തൊരു ബന്ധം നടന്നാലും അതെല്ലാം അതങ്ങനെയാണ്.
അത് സംഭവിക്കേണ്ട സമയത്ത് നിങ്ങൾ രണ്ടുപേരും ആ കൂട്ടുമുട്ടുന്ന ആ കറക്റ്റ് ടൈമിൽ ആ സ്ഥലത്താണ് സംഭവിക്കുന്നത്. ആ വ്യക്തിയുടെ ഒരു മെസ്സേജോ കോളോ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഒരു ഹാപ്പി സർപ്രൈസ് പോലെ അവരൊരു മീറ്റിങ്ങോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാധ്യത, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് കാര്യങ്ങളിലോട്ട് അത് വഴി മാറാനുള്ള സാധ്യത ഒരു ഹാപ്പി സർപ്രൈസ് പോലെ വരാനുള്ളത് കാണുന്നുണ്ട്. ഒരുപാട് പോസിബിലിറ്റീസ് അതിനുണ്ടാവുന്നുണ്ട്. നിങ്ങളെന്താണ് സ്വപ്നം കണ്ടത് അല്ലെങ്കിൽ അവരെന്താണ് സ്വപ്നം കണ്ടത് അത് യാഥാർത്ഥ്യമാവുന്ന ഒരു സ്റ്റേജിലോട്ട് വരുന്നുണ്ട്. ഒരു പുതിയൊരു പ്രണയം എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഒരുപാട് ക്രിയേറ്റീവായിട്ടും എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ട്, നിങ്ങളുടെ മനസ്സെന്താണോ ആഗ്രഹിച്ചത് അതിലോട്ട് എത്തുന്നതായിട്ട്. അതേപോലെ തന്നെ ചിലപ്പോൾ കൂടുതൽ പേർക്കും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തിയുടെ ഒരു മെസ്സേജോ കാര്യങ്ങളോ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അത്തരത്തിൽ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും അവരൊരു ഫാമിലി, നല്ല രീതിയിൽ ഉള്ളൊരു ഫാമിലിയാണ് അവരാഗ്രഹിക്കുന്നത്. ശാരീരികമായിട്ടുള്ള ബന്ധത്തിനപ്പുറം തന്നെ ഒരു ബ്ലിസ്ഫുള്ളായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ഒരു അലൈൻമെൻറ്റിൽ പരസ്പരം ഹീൽ ചെയ്തും ഓക്കെ ചെയ്ത് പോകാവുന്ന ഒരു റിലേഷൻഷിപ്പിനെ ആയിരിക്കും അവർ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള അത്തരത്തിലുള്ളൊരു ബന്ധം നിങ്ങൾക്ക് എല്ലാ തരത്തിലൊരു ഫുൾഫിൽമെൻ്റാണ്. എന്താണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങൾക്ക് എന്താണോ ലഭിക്കാത്തത്, നിങ്ങളുടെ ലൈഫിൽ എന്താണോ നിങ്ങൾക്ക് മിസ്സായിട്ടുള്ളത്, അതെല്ലാം ഈ ഒരു വ്യക്തി വഴി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാ തരത്തിലൊരു സപ്പോർട്ട്, love കാര്യങ്ങളെല്ലാത്തിലും ഒരു പോസിറ്റീവ് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴും പലർക്കും ഇപ്പം നിങ്ങളെ മനസ്സിൽ ചിന്തിച്ച വ്യക്തി അല്ലെങ്കിൽ ഇത്തരം സാധ്യതകളുള്ളൊരു വ്യക്തി, നിങ്ങൾ വിചാരിക്കുന്നൊരു വ്യക്തി, അവരുടെ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാവുന്നുണ്ടെങ്കിലും ഇപ്പോഴും നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. എന്ത് വേണം, വേണോ വേണ്ടയോ, ശരിയാവോ എന്നൊരു ആശയക്കുഴപ്പത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഒരു നിങ്ങൾ ത്രാസിൽ തൂക്കി നോക്കുന്ന പോലെ വേണോ വേണ്ടയോ എന്ന രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ അല്ലെങ്കിൽ ഇത്തരം ഒരു ഇതിനെ നിങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. ഒരുപാട് നിങ്ങൾ ഒരുപാട് ഈ ഒരു വ്യക്തിയെ അവോയ്ഡ് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴും നോക്കി അവർക്കൊരു മെസ്സേജോ കാര്യങ്ങളോ അയക്കാതെ പോകുന്നുണ്ടാകാം. എങ്കിലും നിങ്ങൾ തമ്മിലൊരു ടു ഓഫ് കപ്പൊക്കെയാണ് പറയുന്നത്. എല്ലാ തരത്തിലുള്ള ലവേഴ്സ് കാർഡ് വന്നു, എല്ലാം പോസിറ്റീവാണ്. അതിൽ നെഗറ്റീവ് കാർഡ് വളരെ കുറച്ചേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു എന്താ പറയുക, കരകവിഞ്ഞൊഴുകുന്നൊരു പ്രണയം പോലെ എല്ലാ തരത്തിലൊരു പാർട്ട്ണർഷിപ്പ്, ഒരു മ്യൂച്വൽ അട്രാക്ഷൻ, എല്ലാ തരത്തിലും പ്രപ്പോസൽ, മാരേജ്. ചിലപ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഞാനീ പറഞ്ഞ പോലെ കോളോ മെസ്സേജോ കാര്യങ്ങളോ വരാം, കണ്ടുമുട്ടാൻ മീറ്റിംഗ്, അങ്ങനെ എല്ലാ തരം എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കണ്ടുമുട്ടാൻ സാധ്യതകളൊക്കെ ഉണ്ടാവാം. അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നിങ്ങളെ ശാരീരികമായിട്ട് ആഗ്രഹിക്കുന്നത് ആര്, അതാര് എന്നൊരു ചോദ്യത്തിന് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളെ ചിന്തി ഒരു വ്യക്തിനെ ചിന്തിച്ച് കാണാം. അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരം സ്വഭാവവിശേഷതകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്ന വ്യക്തി ആര് എന്ന് വെച്ച് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക, ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി മാത്രം ചിന്തിച്ചിരിക്കുക, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് പരസ്യ കാര്യങ്ങൾ എന്തും വന്നോട്ടെ, ജസ്റ്റ് പൂർണ്ണമായിട്ടും നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ ആ വ്യക്തിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ റിസൾട്ട് വരുന്നത് വ്യത്യസ്തമായിരിക്കും. ഓക്കെ, നല്ലതായിരിക്കും. വ്യത്യസ്തം മീൻസ് നിങ്ങളല്ലാതെ പല പണികൾ ചെയ്യുമ്പോൾ കാണുന്നതും അല്ലാതെ കാണുന്ന വ്യത്യാസമുണ്ട് എന്നർത്ഥം. നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റിലോട്ട് വന്നിട്ട് അത്ര ഒരു ശാന്തി, അത്ര ഒരു പ്ലേസിൽ, കാരണം നമ്മളൊരു ഗൈഡൻസ് അല്ലേ, അപ്പോൾ നമുക്ക് അത്ര ഇതിലോട്ട് വരുമ്പോൾ പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവരോടും അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സമയം, ആ സമയം തിരഞ്ഞെടുക്കുക. ചിലപ്പോൾ ഇന്ന് പറയുന്ന സമയം വൈകിയാലും നമ്മളത് നമ്മളത് കേൾക്കേണ്ട ഒരു ടൈമുണ്ട്, നമുക്കതിന് പറ്റുന്നൊരു സമയമുണ്ട്. അതിനൊരു ടൈമിൽ വൃത്തിയായിട്ടിരുന്ന് മറ്റു ജോലികളൊന്നും ചെയ്യാതിരുന്ന്, കാരണം നമുക്കൊരു ഗൈഡൻസിന് വേണ്ടിയിട്ടാണ് വരുന്നത്. അതേപോലെ ശ്രമിക്കുക. റീഡിങ്ങിന് വരുന്നവർ നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള റീഡിങ് എടുക്കുന്നുള്ളൂ. ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും ലിമിറ്റഡ് ആയിട്ടുള്ള റീഡിങ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം പറയാം. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയട്ടോ, സന്തോഷിപ്പിക്കലല്ല നമ്മുടെ ഉദ്ദേശം, നമ്മൾ ഗൈഡൻസാണ്. നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് പോകണോ, നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വരാം. രണ്ട് മൈൻഡായിട്ട് ആരും എൻ്റെ അടുത്ത് വരണമെന്നില്ല, റീഡിങ് തന്നെ ചൂവാവില്ല. താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി, താല്പര്യമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, താല്പര്യമുള്ളവർ മാത്രം കമൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനൊരു വീഡിയോ ചെയ്യുന്നു അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ മറ്റേ ചാനലിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, താല്പര്യമെങ്കിൽ മാത്രം നിങ്ങൾക്കും കാണാം. ഓക്കെ, നമ്മളപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.